മുത്ത ആശികേ.
കൽബേ സായിദ പറയടാ.
എടാ മുത്ത, അടിച്ചാ പൊളി നാരനെ അല്ല മുത്തേ?
ആ മുത്തേ, കൊറേ ദിവസത്തിന് ശേഷം ഇതൊക്കെ നല്ല നാരൻ ചെമ്മി കിട്ടിക്കണ്. നല്ല ബ്രോസ്റ്റ് ആക്കാന്, ഈളുമ കുത്താന്, കൊള്ളിമ്മ കുത്താന്, മട്ടൽമ കുത്താന് ഒക്കെ പറ്റും. കൂടുതൽ വിദേശത്തേക്ക് എക്സ്പോർട്ടിങ്ങിന് പോണ ചെമ്മിയാണ് ഇട്ടത്. ഇതാണ് നാരൻ ചെമ്മി. ഒരു 40 കൗണ്ട് വരും കേട്ടോ. അല്ല, ഓവർ വലുപ്പമില്ല, എന്നാ ഒരു അത്യാവശ്യം പറ്റ ചെറുതല്ലാത്ത രീതിയിലുള്ളതാണ് കേട്ടോ. റോസ്റ്റ് ആക്കാനൊക്കെ യൂസ് ചെയ്യാനുള്ള ആൾക്കാർ നമ്മളോട് നാരൻ ചെമ്മി ഉണ്ടെങ്കിൽ, നല്ല ഫ്രഷ് നാരൻ ചെമ്മി ഉണ്ടെങ്കിൽ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല എക്സ്പോർട്ടിങ് ചെമ്മി. ഈ ചെമ്മിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഈ നാരിന് വേസ്റ്റേജ് കുറവായിരിക്കും. അപ്പൊ വേസ്റ്റേജ് എന്ന് പറഞ്ഞാല് ഇത് നമ്മൾ ഇതിന്റെ തോട് അല്ലെങ്കിൽ തല, അതിന്റെ മീശ, കൊമ്പ് എന്നല്ല പറയുന്നത്. വേസ്റ്റേജ് പറഞ്ഞാൽ ഇതിന്റെ ഊരഭാഗത്തൊരു തരം വേസ്റ്റ് ഉണ്ടാവും. ഒരു നീളത്തിൽ ഇതിന്റെ വാല് വരെ ഉണ്ടായിരിക്കും. അത് കുറവായിരിക്കും ഇതിന്. വേറെ ടൈപ്പ് ഉണ്ട്, ഇളനാരിന്, വെള്ളനാരിന്, പല ഐറ്റം നാരിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ നാരിന് വേസ്റ്റേജ് കുറവാണ്. ഇവിടെ കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. മറ്റേത് വേഗം എടുത്ത് നോക്കിയാൽ തന്നെ കറുപ്പ് കളറിൽ കാണാൻ പറ്റും. അപ്പൊ ഇതാ നല്ല ഫസ്റ്റ് ക്വാളിറ്റി തോണിക്കാരെ നാരൻ ചെമ്മി. ഇന്നിട്ട് കിലോ 500 റുപ്യ.
ഇതാ മുത്തേ, മുന്തിരിക്കോല. കിലോ 500 റുപ്യ അല്ലേ?
500 റുപ്യക്ക് കേട്ടോ. അതും ഇന്നത്തെ ഓഫറാണ് ഇത്, 500 റുപ്യക്ക്. ഓക്കെ.
അപ്പൊ ഓക്കെ.
ഫ്രഷ് മീന്, തോണിക്കാര മീന്.
അതൊന്ന് സെറ്റ് മുത്തേ.
500 അല്ലേ പറഞ്ഞേ?